നമസ്കാരം. എന്നാലും യൂത്ത് കോൺഗ്രസിന്റെ ദേശീയ നേതൃത്വം ഈ ദ്രോഹം കാണിച്ചു കളഞ്ഞല്ലോ. അബിൻ വർക്കിയോട് ഒരുതരം പെറുക്കിയാക്കി മാറ്റിയ ആ രീതിയുണ്ടല്ലോ, ആ ദുഃഖത്തിൽ കേരളം പങ്കുചേരണം. ഞാൻ എൻ്റെ ആ ദുഃഖം, അല്ലെങ്കിൽ അബിൻ വർക്കിയോടുള്ള ആ അവഗണനയുടെ ആ ദുഃഖം ഞാൻ പരസ്യമായി തന്നെ രേഖപ്പെടുത്തുകയാണ്. എന്തെല്ലാം പ്രകടനമായിരുന്നു മാങ്ങാണ്ടി വീണതിന് പിന്നാലെ ചാനൽ ക്യാമറകൾക്ക് മുന്നിൽ അല്ലെങ്കിൽ പലയിടങ്ങളിലും ഓപ്പറേറ്റ് ചെയ്ത് അബിൻ വർക്കി എന്നുള്ള രീതിയിലുള്ള പേരുകൾ ഉയർത്തിക്കാട്ടി അടുത്ത സംസ്ഥാന പ്രസിഡന്റ് എന്നുള്ള നിലയ്ക്ക് പലരും മോഹന വാഗ്ദാനം കൊടുത്ത് കൊണ്ട് നടന്നതാണ്. ഇപ്പോഴത്തെ അവസ്ഥ എന്ന് പറഞ്ഞാൽ വീട്ടിൽ കയറ് കൊടുത്ത് തൂങ്ങാൻ നിൽക്കുന്നു എന്നാണ് ചില യൂത്ത് കോൺഗ്രസ് നേതാക്കന്മാർ വിളിച്ചറിയിച്ചത്. അതായത് ഇന്ന് രാത്രി അവർ കാവൽ കിടക്കുകയാണ്. ഹൃദയം പൊട്ടുന്നൊരു തീരുമാനമല്ലേ ഒ ജെ ജനീഷ് കുമാറിനെ ഇപ്പോ സംസ്ഥാന പ്രസിഡന്റാക്കി തീരുമാനിച്ചത്. വൈസ് പ്രസിഡന്റ് ആയിട്ടുള്ള അബിൻ വർക്കിയാണ് മഹായോഗ്യൻ എന്നുള്ള രീതിയിൽ ഈ അച്ചായൻ ബെൽറ്റിലൂടെ വലിയ ഓപ്പറേഷൻ നടത്തുകയായിരുന്നു. പക്ഷേ കോൺഗ്രസിലെ പുതിയ I group എന്ന സവർണ ഗ്രൂപ്പുകാർക്ക് അങ്ങനെ അച്ചായന്മാരെ വളർത്തിക്കൊണ്ടുവന്ന ഇനി ഒരു ചാണ്ടിയും ഇനി ഒരു അന്തോണിച്ചനും വളർന്നു വന്നാൽ അത് വലിയ വെല്ലുവിളിയാകും. അതുകൊണ്ട് അവന്മാരെ ഒന്നും വളർത്താനേ പാടില്ല എന്ന നിലയ്ക്ക് ആ പേര് വെട്ടി മൂലയിൽ വെക്കുകയായിരുന്നു. എന്തൊക്കെയായിരുന്നു ഈ അടുത്ത കാലത്തെ ചാനൽ ചർച്ചകളിൽ നോക്കിക്കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ ശോഭിച്ചിരുന്ന അബിൻ വർക്കി സംഘടനയ്ക്ക് വേണ്ടി അദ്ദേഹം ജീവൻ മരണ പോരാട്ടത്തിലായിരുന്നു. തഗ് ഡയലോഗായിരുന്നു, പഞ്ചുകളുടെ ഘോഷയാത്രയായിരുന്നു. ഇതൊക്കെ നടത്തിയതിനു ശേഷം കറിവേപ്പിലയ്ക്ക് ഈ നാട്ടിൽ ഈ ഗതി വന്നിട്ടില്ല. ആ രീതിയിലാണ് പെറുക്കിയെടുത്ത് വെളിയിൽ ഒരൊറ്റ ഏറി എറിഞ്ഞത്. വല്ലാത്ത അവസ്ഥയായിപ്പോയി. കേരളത്തിലെ ഒരു യൂത്ത് നേതാവിനും അദ്ദേഹത്തിന്റെ ജീവിതത്തിൽ ഇങ്ങനെ ഒരു ഗതികേട് അനുഭവിക്കേണ്ടി വന്നിട്ടില്ല. സാധാരണഗതിയിൽ സംസ്ഥാന പ്രസിഡന്റ് ഒക്കെ ആവണമെന്നുണ്ടെങ്കിൽ അതിന് കുറച്ച് പോപ്പുലാരിറ്റി ഒക്കെ വേണം. ഈ ഒ ജെ ജനീഷ് കുമാർ എന്നൊക്കെ പറഞ്ഞാൽ ഏതോ തൃശ്ശൂരുള്ള ഒരു നേതാവാണ്. എന്തിനേറെ പറയുന്നു, മാങ്ങാണ്ടിക്ക് ചേർന്നൊരു വ്യക്തി എന്നാണ് ചില ഓഡിയോകളൊക്കെ കേട്ടപ്പോൾ മനസ്സിലാകുന്നത്. അതായത് അവിടെ നടത്തിയ സമരത്തിന്റെ ഭാഗമായിട്ട് ചിലരെ പോലീസ് അറസ്റ്റ് ചെയ്തു. ആ കേസിൽ നിന്ന് രക്ഷപ്പെടുത്താൻ വേണ്ടി കൂപ്പൺ അടിച്ചിറക്കി വിതരണം ചെയ്തു. അതിലൂടെ ലക്ഷങ്ങൾ തട്ടിച്ച ഒ ജെ ജനീഷ് കുമാറിനെ ആക്കി. പക്ഷേ കറകളഞ്ഞ കോൺഗ്രസ്സുകാരനായിട്ടുള്ള അബിൻ വർക്കിയെ വെറും മറ്റേ പെറുക്കിയെടുത്ത് വെളിയെറിഞ്ഞ് കളയുന്ന പോലെ ഒരു വിലയില്ലാത്ത വ്യക്തിയായിട്ടൊക്കെ കളയുമ്പോൾ സ്വാഭാവികമായിട്ട് കേരളം കാണേണ്ടതാണ്. യൂത്ത് നേതാവെന്നും പറഞ്ഞ് നാൽപ്പത് നാൽപ്പത്തഞ്ച് വയസ്സായി, ഏകദേശം അൻപതിലേക്ക് അടുക്കുകയാണ്. ഇപ്പോഴും മൂത്ത കോൺഗ്രസ് ആകാതെ യൂത്ത് കോൺഗ്രസ് ആയി സംസ്ഥാന പ്രസിഡന്റ് ആയിട്ടെങ്കിലും വിരമിക്കാമെന്ന് കരുതിയതാണ്. എന്ത് വേണം, ഇപ്പതേ ഒരു വിലയില്ലാത്തൊരവസ്ഥയായി. ഇനിയിപ്പോ ചില മാധ്യമ അവതാരങ്ങൾ ഉള്ളത് കൊണ്ട് വീണ്ടും വീണ്ടും വിളിച്ചിരുത്തി അദ്ദേഹത്തിന് എല്ലില്ലാത്ത നാവ് വെച്ച് ഒച്ചയെടുത്ത് ഡയലോഗ് അടിച്ചു കഴിഞ്ഞാൽ ഹീറോ ആകുമെന്നാണ് കരുതുന്നത്. അങ്ങനെയുള്ള തഗ് ഡയലോഗ് അടിച്ചാൽ നേതാക്കന്മാർക്ക് വലിയ സ്വീകാര്യത ഉണ്ടാകും. സതീശന്റെ ലൈൻ ഫോളോ ചെയ്ത് വരുന്നത് കൊണ്ട് സതീശേട്ടനും എന്നെ എടുത്ത് പൊക്കുമെന്നാണ് കരുതിയത്. പക്ഷെ സതീശന്റെയൊക്കെ ഉള്ളിലുള്ള ആ സവർണ സ്നേഹത്തെക്കുറിച്ച് ഈ അബിൻ വർക്കിക്ക് അറിഞ്ഞൂടാ. ഇപ്പൊ പെറുക്കിയെടുത്ത് വെളിയെറിഞ്ഞപ്പോഴാണ് അദ്ദേഹത്തിന് ഈ I group എന്ന് പറഞ്ഞാൽ അവർ ഒരു ലോബിയാണെന്ന് തിരിച്ചറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. ആ നിലയ്ക്ക് ഇപ്പൊ ഒ ജെ ജനീഷ് കുമാറിനെ കൊണ്ടുവരുന്നത് നിവർത്തികേട് കൊണ്ടാണ്. കാര്യം നേരത്തെ സാമുദായിക സന്തുലിതാവസ്ഥ എന്ന് പറയുമല്ലോ, അതായത് K P C C പ്രസിഡന്റായിട്ട് ഒരു അച്ചായനെ നിയമിച്ചതുകൊണ്ട് എല്ലാ പോസ്റ്റുകളിലേക്ക് അച്ചായൻ വന്നു കഴിഞ്ഞാൽ അത് ഇവിടത്തെ പലരുടെ അസംതൃപ്തി ഉണ്ടാക്കും. അതുകൊണ്ട് ഈ ഒരു പോസ്റ്റിലേക്ക് ഒരു ഈഴവനെ കൊണ്ടുവന്നേ മതിയാകൂ എന്നുള്ള അവസ്ഥയാണ്. കാര്യം എന്ന് പറഞ്ഞാൽ ഇപ്പോ എസ് എൻ ഡി പിയുടെ നേതാക്കന്മാർ കോൺഗ്രസിനകത്ത് ഇല്ലാത്തൊരവസ്ഥയായി. അതുകൊണ്ട് പേരില്ലെങ്കിലും ഒരാളെ മരുന്നിന് കിട്ടി, അയാളെ കൊണ്ടുവന്നിരുത്തി. അതിനപ്പുറത്തേക്ക് ഒരു റബ്ബർ സ്റ്റാമ്പാണ്. മാങ്ങാണ്ടി പിൻസീറ്റ് ഡ്രൈവിംഗ് നടത്താൻ പറ്റുന്ന ഒരാളാണെന്ന് കൃത്യമായി ബോധ്യപ്പെട്ടതിന്റെ അടിസ്ഥാനത്തിൽ നിലപാടില്ലാത്ത വ്യക്തി എന്നുള്ള നിലയ്ക്ക് അബിൻ വർക്കി വന്നു കഴിഞ്ഞാൽ ചിലപ്പോൾ മാങ്ങാണ്ടി പറയുന്നത് കേൾക്കാത്ത വരും എന്നുള്ളത് കൊണ്ട് പെറുക്കിയെടുത്ത് ദൂരെ എറിയായിരുന്നു. സംസ്ഥാന പ്രസിഡന്റായിട്ട് തനിക്കെതിരെ മത്സരത്തിന് ഇറങ്ങിയത് തൊട്ട് അബിൻ വർക്കിയെ വെട്ടണമെന്നുള്ളത് മാങ്ങാണ്ടിയുടെ ആഗ്രഹമാണ്. ഞാൻ വീണെടുത്ത് നീ കയറി ഇരിക്കോ ഇല്ലയോ എന്നിരിക്കുന്നത് കാണണമല്ലോ. ഇതാണ് പുറത്ത് നിൽക്കുന്ന മാങ്ങാണ്ടി. അകത്ത് ശക്തനായി മാറിയെന്ന് ചിലരൊക്കെ പ്രചരിപ്പിച്ചിരുന്ന അബിൻ വർക്കി വെറും പെറുക്കി ലെവലാക്കി മാറ്റിക്കൊണ്ട് കോൺഗ്രസിന്റെ തീരുമാനം വരുമ്പോൾ അന്തസ്സുണ്ടെങ്കിൽ പണി നിർത്തിയിട്ട് പോകുന്നതാണ് ഇനി ഈ സമൂഹത്തിന്റെ മുന്നിൽ മാതൃകാപരമായിട്ടുള്ള ഇടപെടൽ. അല്ലാതെ ഞാനാണ് അടുത്ത ഏറ്റവും സൂപ്പർ ഹിറ്റ് നേതാവ് ചമഞ്ഞു നടന്ന വ്യക്തിയെ ഈ രീതിയിൽ അവഗണിച്ച് മൂലയിലിരുത്തുമ്പോൾ അന്തസ്സും അഭിമാനവും ഉണ്ടെങ്കിൽ അതിനോട് ശക്തമായിട്ട് വിയോജിക്കാനുള്ള ശേഷിയെങ്കിലും വേണം. ഇല്ലെങ്കിൽ ഇനിയും വരുന്ന കാലത്ത് ഈ പെറുക്കി എറിയുന്നതിന്റെ അവസ്ഥ തന്നെ കാത്തിരിക്കുന്നു എന്നുള്ള കാര്യത്തിൽ ഒരു തർക്കവുമില്ലെന്ന് പറയേണ്ടി വരികയാണ്.